നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിക്കടുത്ത് പുളിക്കത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ല ആദായമുള്ള ഒരു നാലേക്കർ സ്ഥലമാണ് കേട്ടോ. വെൺമണി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തേക്ക് ഒരു കിലോമീറ്ററോളം ഓഫ് റോഡുണ്ട്. പിക്കപ്പ്, ജീപ്പ് മുതലായ വാഹനങ്ങളൊക്കെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞൊരു വീടുണ്ട്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. പണിക്കാർക്കൊക്കെ താമസിക്കാനൊക്കെ അനുയോജ്യമായ വീടാണ്. പ്രധാന കൃഷിയായിട്ട് കൊക്കോയുണ്ട്. അതുപോലെ കുരുമുളക്, റബ്ബർ ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ആഴ്ചയിൽ അറുപത് കിലോ എഴുപത്തഞ്ച് കിലോ അടുത്ത് കൊക്കോ നമുക്ക് കിട്ടുന്നുണ്ട്. കൊക്കോയ്ക്ക് ഇപ്പം നല്ല വിലയുള്ള സമയമാണ്. കിലോയ്ക്ക് തൊള്ളായിരം രൂപയടുത്ത് ഉണക്കക്കായ്ക്ക് വിലയുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കൊക്കോ തന്നെയാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് റബ്ബറാണുള്ളത്. നാനൂറോളം റബ്ബർ നിലവിൽ വെട്ടുന്നതുണ്ട്. മുപ്പത്തി എട്ടോളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലം നല്ല കിടുക്ക സ്ഥലമാണ്. കയ്യാലയൊക്കെ വെച്ച് ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പുള്ളത്. റബ്ബറൊക്കെ നല്ല റബ്ബറാണ് കേട്ടോ. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കിതിനകത്ത് കുരുമുളകാണുള്ളത്. ഈ വർഷം അൻപത് തുലോം ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. റബ്ബറെ കൂടെയൊക്കെ കൊടിയിട്ടിട്ടുണ്ട്. റബ്ബറൊന്നും അധികം വെട്ടാകാത്ത റബ്ബറാണ്. മറു സൈഡ് ഫുള്ള് വെട്ടാനുണ്ട്. ഒരു സൈഡ് ഇത്രയും ആയിട്ടേ ഉള്ളൂ.
അതുപോലെ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടാണ്. വെള്ള സൗകര്യമൊക്കെ നമുക്ക് ലഭ്യമാണ്. റബ്ബറിനൊക്കെ നല്ല പാലുള്ള ഏരിയയാണ് ഈ ഭാഗങ്ങളിൽ. വെൺമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു നാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. സ്ഥലം മൊത്തത്തിൽ കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. കുരുമുളക് ചെടിയെല്ലാം നല്ല കിടുക്കൻ ചെടിയാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണിത്.
ഈ കാണുന്ന ചെറിയൊരു വലരിയാണ്, ചെറിയ തോടാണ്. വെള്ളമുണ്ട് ഇതിനകത്ത്.